Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ എല്ലാ എപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റമാണ് ടീനേജ് കളക്ഷൻ കൊണ്ടുവരുമോ, ടീനേജ് കളക്ഷൻ്റെ ഫോട്ടോസ് ഉണ്ടോ, എപ്പോഴും നമുക്ക് എൻക്വയറി ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസ് അധികം എടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. നമ്മളിന്ന് ടീനേജ് കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ് സൈസൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് തന്നെ കണ്ടു നോക്കാം. ഇതെല്ലാം തന്നെ ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. ഫോർ ഡബിൾ നയൻ നിങ്ങൾക്കിത് ഇന്ത്യയിൽ എവിടെയെന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ക്രേപ്പ് മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. അലിയാക്കട്ടാണ് മോഡൽ മോഡൽ വരുന്നത്. ഡൗറീസ് കൊടുത്തിട്ടുണ്ട് ടു സൈഡിലും. ഇത് നമുക്ക് മുപ്പത്തിനാല്, തേർട്ടി ഫോർ, തേർട്ടി സിക്സ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. നമുക്ക് WhatsApp ഓർഡേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മോഡൽ വരുന്നത് ഇതുപോലെ നമുക്ക് മെഡിയൻ ടോപ്പ് മോഡൽ വരുന്ന ഫ്രോക്കാണ്. ഇതുപോലെ ഇങ്ങനെ ബബ്ലി ആയിട്ട് കിടക്കും. യോക്ക് പോർഷൻ താഴത്തായിട്ട് ഇങ്ങനെ ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് മുപ്പത്തിനാല് മുപ്പത്താറ് സൈസിൽ അവൈലബിൾ ആണ്. പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. സ്കൂൾ ഓപ്പണിംഗ് ആണ്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളുക. ലിമിറ്റഡ് ആയിരിക്കും പീസസ് എല്ലാം വരുന്നത്. തന്നെ നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് നല്ല ഫ്ലവറിൻ്റെ പ്രിൻ്റൊക്കെയാണ്. അലിയാക്കട്ടാണ് മോഡൽ വരുന്നത്. ഇത് തേർട്ടി ടു തേർട്ടി ഫോർ സൈസിൽ ഇത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ജോർജറ്റ് പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫ്രോക്കാണ്. ബ്ലാ ബാക്കിൽ ഡൗറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറിന്റെ പ്രിന്റസ് ആണ് വരുന്നത്. ഇത് നമുക്ക് തേർട്ടി തേർട്ടി ടു സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ നമുക്കൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. മെറൂണിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിലാണ്. ഇത് തേർട്ടി തേർട്ടി ടു സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കിഡിൻ്റെ സൈസ് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഏജ് നോക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഗ്രീൻ ആണ് വരുന്നത്. ഇത് നമുക്ക് thirty two forty thirty two thirty four സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നല്ല നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചാർട്ടാണ്. കളർ ഡിഫറെൻ്റ് ആയിട്ടാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് മുപ്പത്തിനാല് മുപ്പത്താറ് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ അലിയാക്കട്ട് മോഡൽ തന്നെ ക്രേപ്പ് മെറ്റീരിയൽ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തെട്ട് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇതുപോലെ നമുക്കൊരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. വീനക്കാണ് ഫാബ്രിക് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് thirty four thirty six thirty four thirty six സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. അവർക്ക് ചെറിയ ത്രീ ഫോർത്തോ അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് ആയിട്ടൊക്കെ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ബേബി ഭയങ്കര വഴക്കാണ്, അപ്പോൾ നിങ്ങൾക്ക് വോയിസ് കേൾക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കയ്യിലെടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp ത്രൂ ആണെങ്കിൽ നിങ്ങൾ ഓർഡേഴ്സ് എടുക്കേണ്ടത്. അപ്പോൾ പുതിയ അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.